റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയിലെത്തി. കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ എയർപോർട്ടിലെത്തിയാണ് റഷ്യയുടെ പ്രസിഡന്റിനെ സ്വീകരിച്ചിരിക്കുന്നത്. 26 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു റഷ്യയുടെ പ്രസിഡന്റ് കൊറിയയിലെത്തുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. മൂന്നാമത്തെ ടേമിലാണ് വ്ളാഡിമിർ പുടിൻ റഷ്യയിൽ അധികാരത്തിലേറുന്നത്. എന്നാൽ അതിനു മുൻപായിട്ടോ അതിനു ശേഷമായിട്ടോ ആരും കൊറിയ സന്ദർശിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. നിലവിലെ അന്താരാഷ്ട്ര ചർച്ചയുടെ ഭാഗമായി കൊറിയയും റഷ്യയും തമ്മിൽ ചേർന്ന് നിൽക്കുന്നത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കും എന്നാണ് യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങളുടെ അഭിപ്രായം. നിലവിലെ യുദ്ധമുഖത്താണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉള്ളത്. അത് ഈ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും രണ്ട് യുദ്ധത്തിലും അമേരിക്കക്കും യൂറോപ്യൻ യൂണിയനും നല്ല ഒരു പങ്കാളിത്തമുണ്ട്. ചിലത് അത് ചില ഘട്ടത്തിലൊക്കെ പരസ്യമായിട്ട് പറയുന്നു, ചില ഘട്ടത്തിൽ അത് പരസ്യമായിട്ട് രഹസ്യമായിട്ട് സഹായങ്ങൾ നൽകുന്നു എന്ന തരത്തിലാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനിൽ റഷ്യ പരാജയപ്പെടുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതേ രീതിയിൽ തന്നെയാണ് പാലസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ ജയിക്കുക എന്നുള്ളതും അമേരിക്കയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. രണ്ട് രാജ്യങ്ങളുടെ വിജയം മാത്രമല്ല, രണ്ട് മേഖലയിലുള്ള അമേരിക്കയുടെ സ്വാധീനം ശക്തമാകാൻ വേണ്ടി ഈ രണ്ട് വിജയങ്ങളും അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് അമേരിക്ക വിലയിരുത്തുന്നത്. സർവ്വ യൂറോപ്യൻ രാജ്യങ്ങളും ഈ കാര്യത്തിന് അമേരിക്കയെ പിന്തുണക്കുന്നുണ്ട്. ഇസ്രായേലിന് വേണ്ടിയിട്ട് പാലസ്തീനെതിരെ യുദ്ധം ചെയ്യാൻ പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ രഹസ്യമായിട്ടും പരസ്യമായും ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് അവർ നിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്രയും കാലത്ത്, അതായത് 9 മാസത്തോളം നീണ്ടുനിന്ന ഈ യുദ്ധത്തിനിടയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരമാവധി ആയുധങ്ങൾ നൽകിയത് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമാണ് എന്ന് പല ഘട്ടങ്ങളിലായി ഇസ്രായേലിന്റെ ഭാഗത്ത് തന്നെ റിപ്പോർട്ട് പുറത്തു വന്നതുമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കൃത്യവും വ്യക്തവുമായ രീതിയിൽ അമേരിക്കയുടെ ശത്രു രാജ്യമാണ് റഷ്യ എന്നുള്ള കാര്യം അറിയാവുന്നതാണ്. റഷ്യ സാധാരണ ഒരു റഷ്യ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന്റെ അല്ലെ ഒരു രാജ്യത്തിന്റെ ഭാഗം മാത്രം നിർണ്ണയിച്ചുകൊണ്ട് അതിൽ ഭരണം നടത്തുന്ന സംവിധാനത്തിനപ്പുറമായ രീതിയിൽ അമേരിക്ക ചിന്തിക്കുന്ന പോലെ ലോകാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്ത രാജ്യങ്ങളുടെ അധികാരങ്ങൾ അല്ലെങ്കിൽ അവരിലേക്കൊക്കെ അവരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാനുള്ള വലിയ സ്വാധീനമുണ്ടാക്കുക എന്നുള്ളതും മിഡിൽ ഈസ്റ്റ് മേഖലയിലൊക്കെ വലിയ സ്വാധീനമുണ്ടാക്കിക്കൊണ്ട് അവരുടെ പെട്രോളിയം ഉൽപ്പന്നവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ വില സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് യൂറോ നിർബന്ധമായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ റഷ്യയുടെ ആവശ്യമായി തന്നെ വിലയിരുത്തുകയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് ആന്തരികമായും ബാഹ്യമായിട്ടൊക്കെ വലിയ ഏറ്റുമുട്ടലുകൾ അമേരിക്കയും റഷ്യയും തമ്മിൽ ഉടലെടുത്തിട്ട് ഇപ്പോൾ വർഷങ്ങളായി. അതിന്റെ ഭാഗമാണ് ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രാധാന്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെ പറയുന്നത്. ഉക്രൈൻ എന്ന് പറയുന്ന പ്രദേശത്തെ, രാജ്യത്തെ പിടിച്ചടക്കുക എന്നുള്ള അല്ലെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് അഭിമാനപരമായിരിക്കുന്ന ഒരു ആവശ്യമായി റഷ്യയുടെ ഭാഗത്തോളം നിലവിൽ നിലനിൽക്കുകയാണ്.
കാര്യം എന്ന് പറയുന്നത്, ഈ ഉക്രൈനെ കീഴ്പ്പെടുത്തിയെങ്കിൽ മാത്രമേ യൂറോപ്യൻ രാജ്യങ്ങളെ ഭയപ്പെടുത്താനും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ മുൻപിൽ തങ്ങളുടെ നിലപാട് ശക്തമായിട്ട് പറയാനും റഷ്യക്ക് സാധിക്കൂ. അതോടൊപ്പം തന്നെ മറ്റുള്ള രാജ്യങ്ങളുമായി വിലപേശാനും റഷ്യക്ക് സാധിക്കണമെങ്കിൽ ഉക്രൈനിലെ വിജയം അവർക്ക് അനിവാര്യമാണ്, കൂടിയേ തീരൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ ഉക്രൈന്റെ മേലെ റഷ്യക്ക് ആധിപത്യം ഉണ്ടാവുകയും അവർ വിജയിക്കുകയും ചെയ്താൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകത്തിന് മുൻപേ വല്ലാത്ത രീതിയിൽ മാനക്കേട് ഉണ്ടാകും എന്നതിനാൽ റഷ്യയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ സമയത്തും ഉക്രൈന് വേണ്ടിയിട്ട് സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകി വരുന്നത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ് എന്നുള്ളത് വളരെ കൃത്യമായിരിക്കുന്ന സത്യവുമാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഉത്തര കൊറിയൻ പ്രസിഡന്റായിരിക്കുന്ന കിം ജോങ് ഉന്നുമായിട്ടുള്ള വിഷയമാണ്. എല്ലാ കാലത്തും അമേരിക്കയുടെ കൊടിയ ശത്രുവായിട്ട് തന്നെയാണ് ഉത്തര കൊറിയ നിലനിൽക്കുന്നത്. 20,000 കിലോമീറ്റർ വൈദൂരമുള്ള മിസൈൽ തങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു എന്നും അത് ഇതിൻ്റെ ഇടയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വേണ്ടി വന്നാൽ അമേരിക്കയിലേക്ക് ആണവായുധം പ്രയോഗിക്കാൻ പോലും തങ്ങൾ മടിക്കില്ല എന്ന തരത്തിലാണ്. അപ്പോൾ കൃത്യമായിരിക്കുന്ന ശത്രുരാജ്യമായിരിക്കുന്ന റഷ്യയും അമേരിക്കയുമായിട്ട് ശത്രുതയുള്ള റഷ്യയും അതോടൊപ്പം തന്നെ കൊറിയയും യോജിക്കുന്നു, ഇറാനും അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമയത്ത് വല്ലാത്ത രീതിയിലുള്ള ഒരു ബന്ധം അമേരിക്കക്കെതിരെ ഏകോപിപ്പിക്കാൻ വേണ്ടി റഷ്യക്ക് സാധിച്ചു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇസ്രായേലുമായിട്ടുള്ള വിഷയത്തിൽ വലിയ രീതിയിലുള്ള സഹായം കൊറിയയും റഷ്യയും രഹസ്യമായിട്ട് ചെയ്തിരിക്കുന്നു എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ കാര്യം അവർ പറയുന്നത് ഹമാസിന്റെ പോരാളികൾ ഉപയോഗിക്കുന്നത് ഒന്നും അവർ നിർമ്മിക്കുന്ന ആയുധങ്ങളല്ല, കുറഞ്ഞ പക്ഷമൊക്കെ ഇറാൻ്റെതുണ്ടെങ്കിൽ പോലും കൊറിയയുടെയും റഷ്യയുടെയും നിർമ്മിത ആയുധങ്ങൾ അവരുടെ കൈവശത്തിലുണ്ട്. എങ്ങനെ എത്തുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പറയാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. അപ്പൊ ഇപ്പോ നിലവിലെ സാഹചര്യത്തിൽ റഷ്യയും കൊറിയയും തമ്മിൽ ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഈ യുദ്ധം വ്യാപിക്കാനും അമേരിക്കക്കെതിരെ ഏകോപനത്തോടു കൂടി ഒരു യുദ്ധത്തെ നയിക്കാനും ഒരുപക്ഷെ സാധ്യമാകാൻ സാഹചര്യമുണ്ട് എന്നുകൂടി വിലയിരുത്തുന്നു. ഇതോടൊപ്പം തന്നെ ചൈനയുടെ നിലപാടും ഇപ്പോഴത്തെ മുൻപ് കാലത്തെ അപേക്ഷിച്ചുകൊണ്ട് ചൈനയുടെ നിലപാട് അറേബ്യൻ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അവരെ സ്വാധീനം ഉണ്ടാക്കുക, അവരുടെ രാജ്യങ്ങളിൽ തങ്ങളുടേതായിരിക്കുന്ന സൈനിക മേഖല സ്ഥാപിക്കുക, ഇതൊക്കെ ചൈനയുടെ ഉദ്ദേശമാണ്. അതിന് പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ സമ്മതം മൂളിയിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് പതുക്കെ പതുക്കെ അമേരിക്കയുമായിട്ടൊരു അകൽച്ച ഉണ്ടാക്കാൻ വേണ്ടി ചൈനയും ഈ റഷ്യയും വിചാരിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുമായി ഏറെക്കുറെ അകന്നു നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് അറബ് ലോകത്തിനൊക്കെ ഇപ്പോൾ ഉള്ളത്. ഈ സാഹചര്യം എങ്ങനെ മുതലെടുക്കാൻ പറ്റും എന്നുള്ളത് കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ, അതോടൊപ്പം ചൈനയും. അതുകൊണ്ട് അവരെ കൂടെ കൂട്ടുക എന്നുള്ളതും വലിയ രീതിയിൽ അമേരിക്കയെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധ്യമാകുന്നതാണ് എന്നുകൂടി ഇതിൻ്റെ ഇടയിൽ വിലയിരുത്തുകയാണ്. അപ്പോൾ കൊറിയയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ളൊരു സൗഹൃദ ബന്ധമല്ല, വലിയ രീതിയിലുള്ള ഒരു അന്തർദേശീയ ബന്ധമായിട്ട് തന്നെ ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നു. അത് റഷ്യ ആണെങ്കിലും കൊറിയ ആണെങ്കിലും ചൈന ആണെങ്കിലും ഇറാൻ ആണെങ്കിലും ഈ നാല് രാജ്യങ്ങളെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ലോകത്ത് മാറി വരുന്ന കാലഘട്ടത്തിനനുസരിച്ചുള്ള ആയുധ നിർമ്മാണങ്ങൾ ഉണ്ടാക്കാൻ ഈ രാജ്യങ്ങൾക്ക് പ്രാവീണ്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിരിക്കുന്ന മിലീഷ്യ വിഭാഗങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് ശക്തി ഉണ്ടാക്കാനും ഈ ആയുധ വിന്യാസങ്ങളൊക്കെ വലിയ ഉപകാരം നൽകുന്നു എന്നുള്ളതും ഇന്നത്തെ നിലവിലെ വർത്തമാന സാഹചര്യം നോക്കുന്ന സമയത്ത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യമോ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമോ യുദ്ധം ചെയ്താൽ കീഴടക്കാൻ സാധിക്കാത്തതല്ല എന്ന് ഏറെക്കുറെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. 8 മാസത്തോളമായി ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നു, അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പരമാവധി സഹായങ്ങളൊക്കെ അവർക്ക് വേണ്ടി അമേരിക്ക ചെയ്തു കൊടുക്കുന്നു, അമേരിക്കക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല. ചെങ്കടലിലാണെങ്കിൽ പോലും ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി യുദ്ധം ചെയ്തിട്ടും അവർക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ലോകത്തിലെ വൻ ശക്തികളെ കീഴ്പ്പെടുത്താൻ പാകത്തിൽ ലോകം ഈ കാലഘട്ടത്തിലൊക്കെ പാകപ്പെട്ടിരിക്കുന്നു എന്നൊരു തിരിച്ചറിവ് കൂടിയാണ് യഥാർത്ഥത്തിൽ റഷ്യയുടെയും ഈ കൊറിയയുടെയും സംഗമവുമായി ബന്ധപ്പെട്ട് വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.